ഒരു അടിപൊളി സ്നാക്സ് പോലെ ചായക്ക് കൂട്ടാൻ മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും പറ്റും. ഏതായാലും ഉരുളക്കിഴങ്ങ് വീട്ടിലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് വെച്ചുണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പി അതൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് മഞ്ഞളും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതായിരുന്നു. ഇതൊന്ന് ഒന്ന് ഉടച്ചെടുക്കട്ടെ. അപ്പോൾ അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബ്രെഡ് ഗ്രാംസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എരിവിന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെപ്പർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കയ്യിലുള്ള എന്തെങ്കിലും മസാലകൾ, ചിക്കൻ മസാല, ഗരം മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സാക്കി എടുക്കട്ടെ. മിക്സാക്കി എടുത്തിട്ട് സോൾട്ടൊക്കെ നോക്കിയിട്ട് ഒന്ന് റെഡിയാക്കി എടുത്ത് വരാം. പിന്നെ എരിവ് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയോ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, ഒന്ന് സോൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുമാതിരി കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സോൾട്ടൊക്കെ നോക്കിയിട്ട് സോൾട്ടൊക്കെ മതിയാവും. ബ്രെഡ് ഗ്രാമിനെ കണക്കെന്ന് വെച്ചാൽ കുറച്ച് ലൂസാണെങ്കിൽ ഒന്നും കൂടി ചേർത്തിട്ട് ഇതേപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിനൊന്നൊന്ന് ബോളാക്കി എടുക്കാം അല്ലേ, ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബോൾ എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് ബോളാക്കി എടുക്കാം. അതിൻ്റെ അകത്തേക്ക് ഒരു ചീസ് വെച്ച് കൊടുക്കുക. ഇതേപോലെ ചീസ് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് വരാം. കവർ ചെയ്തിട്ട് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. അതേപോലെ അടുത്തതും അതേപോലെ ചെയ്ത് വരാം. ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചീസ് ഉണ്ടെങ്കിൽ ചീസ് വെച്ച് കൊടുക്കുക. അങ്ങനെ കവർ ചെയ്തെടുത്തിട്ട് ഒന്ന് ബോളാക്കി എടുക്കുക. ബോളാക്കി എടുത്തിട്ട് മാറ്റി വെക്കട്ടെ. അതേപോലെ ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്ത് വരട്ടെ. അപ്പോൾ അതൊക്കെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചെടുക്കാം, ഒന്നും കൂടി സ്ട്രോങ് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. ഇനി ഇതിലേക്ക് അത് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് സോൾട്ട് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് പെപ്പറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ചേർക്കുന്നുണ്ട്. അതൊന്ന് മിക്സാക്കി വരട്ടെ വെള്ളം ചേർത്തിട്ട്. അപ്പോൾ ഇതാ മൈദ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി മൈദ വേണമെന്ന് വെച്ചില്ല, മുട്ടായാലും തിരക്കില്ല. ഇതൊന്ന് മാറ്റിയേക്കാം. പെട്ടെന്ന് അടുത്ത പരിപാടിയും തുടങ്ങാം. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ ബോളാക്കി വെച്ചതാ ബോളുണ്ടല്ലോ, അത് ഇതിലേക്ക് മുറ്റി മുക്കിയിട്ട് ഒന്ന് ബ്രെഡ് ഗ്രാമിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതേപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നും കൂടി മുക്കിയിട്ട് പിന്നെയും കോട്ട് ചെയ്തെടുക്കാം. പിന്നെ ബോൾ ചെറുതാക്കണം, ചെറുതാക്കാം. ഷേപ്പ് മാറ്റണമെന്നെങ്കിൽ വേറെ രീതിക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കട്ടെ. അതേപോലെ ബാക്കിയുള്ള ബോളും കൂടി ഇതേപോലെ ചെയ്ത് വരാം. എടുത്തിട്ടുണ്ട്. ബ്രെഡിൽ മുക്കിയിട്ട് ശരിക്കൊന്ന് മുക്കി കൊടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതേപോലെ ബാക്കിയുള്ള ഇതേപോലെ ചെയ്ത് വരട്ടെ. അപ്പോൾ ഇതൊക്കെ ബോൾ ഇടിച്ചെടുത്തിട്ട് ബ്രെഡ് ക്രമ്പിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണ്ട സമയത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താലോ. അപ്പോൾ ഇത് ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓരോന്ന് ഫ്രൈ ചെയ്ത് വരാം. ചെറുതീയിൽ ഫ്രൈ ചെയ്ത് വരാം. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. ഇതേപോലെ ചെറുതീയിൽ ഒന്ന് ഫ്രൈ ചെയ്ത് എല്ലാം എടുത്തിട്ട് വരാം. അപ്പോൾ കുറച്ചും കൂടി കളറാണ്. കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് മറിച്ചും തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാ മാറ്റിയെടുക്കട്ടെ. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്ത് വരാം.